സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമായതോടെ വളകോട് ഒറ്റമരം പാറയിൽ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഗേറ്റ് സ്ഥാപിച്ചു. പകൽ സമയങ്ങളിൽ തുറന്നുകിടക്കുമെങ്കിലും രാത്രികാലങ്ങളിൽ ഇവിടേക്ക് ആളുകൾ കടന്നു ചെല്ലാതിരിക്കാനാണ് നടപടി സ്വീകരിച്ചത്. ഉപ്പുതറയിൽ നിന്ന് വളകോട് വഴി വാഗമണ്ണിലേക്ക് പോകുന്ന പാതയോരത്താണ് ഒറ്റമരം പാറ നിലകൊള്ളുന്നത്. മികച്ച കാഴ്ച അനുഭവം പകർന്നു നൽകുന്നതുകൊണ്ട് തന്നെ നിരവധിയായ വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നു. പ്രധാന റോഡിനോട് ചേർന്ന് നിലകൊള്ളുന്നതുകൊണ്ടും വ്യൂ പോയിന്റ് വരെ വാഹനം കടന്നു വരുന്നു എന്നതിനാലും സഞ്ചാരികളുടെ പ്രധാന ഇടത്താവളമാണ് ഇവിടം. എന്നാൽ രാത്രിയാകുന്നതോടെ വലിയ സാമൂഹ്യവിരുദ്ധ ശല്യമാണ് മേഖല നേരിടുന്നത്. മദ്യപ സംഘങ്ങൾ മദ്യപാനത്തിന് ശേഷം ചില്ലുകുപ്പികൾ പാറയിൽ പൊട്ടിച്ചിടുന്നത് മുമ്പ് മാധ്യമങ്ങൾ അധികാരികളിൽ എത്തിച്ചിരുന്നു. അതേ തുടർന്ന് ഏതാനും നാളുകൾ മാത്രം സാമൂഹ്യവിരുദ്ധ ശല്യത്തിന് കുറവുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും മദ്യപ സംഘത്തിന്റെ ശല്യം വർദ്ധിച്ചതോടെ പ്രദേശവാസികളും വ്യാപക പരാതി ഉയർത്തി. ഈ സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഇവിടെ ഗേറ്റ് സ്ഥാപിച്ചത്.
ടൂറിസ്റ്റുകൾ അതുപോലെ സമീപവാസികളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്നോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ വിണ്ടിവാക്കിൽ വരുന്ന ആളുകളും ഒക്കെ അവിടെ വന്ന് വിശ്രമിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നിലവിൽ അവിടെ വിണ്ടിവാക്കിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾ തന്നെ രാത്രി കാലങ്ങളിൽ പൂട്ടാമെന്നുള്ള ഒരു സംവിധാനത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പഞ്ചായത്ത് അടിയന്തരമായിട്ട് അവിടുത്തെ ഈ നാട്ടുകാരുടെയും അതുപോലെ ടൂറിസ്റ്റുകളുടെയും ഒക്കെ അഭിപ്രായങ്ങൾ മാനിച്ച് പഞ്ചായത്ത് അടിയന്തരമായിട്ട് അതിൻ്റെ നടപടി സ്വീകരിക്കുന്നതാണെന്ന് അറിയിക്കുകയാണ്.
രാവിലെ മുഴുവൻ തുറന്നുകിടക്കുന്ന ഗേറ്റ് രാത്രിയാകുന്നതോടെ അടച്ചിടാനാണ് തീരുമാനം. അതിനായി പ്രത്യേകം ഒരാളെ നിയോഗിക്കാനും പഞ്ചായത്ത് ആലോചിക്കുന്നുണ്ട്. നിലവിൽ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിലാണ് ഗേറ്റുകൾ യഥാസമയം അടയ്ക്കുന്നതും രാവിലെ തുറക്കുന്നതും. ഗേറ്റ് സ്ഥാപിച്ചതോടെ സാമൂഹ്യവിരുദ്ധ ശല്യത്തിന് കുറവുള്ളതായി പ്രദേശവാസികൾ പറയുന്നു. News bureau, Kattappana.